ഗൈസ്, ഐഫോൺ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും പറ്റിയ ഒരു കിടുക്കാച്ചി പവർ ബാങ്കാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പവർ ബാങ്കാണിത്. ഏകദേശം നമ്മുടെ ഇഷ്ടികയുടെ ഒരു വലിപ്പം വരും. വെയിറ്റ് എന്ന് പറയുന്നത് ഇതാ ഒരു അര കിലോ എങ്കിലും വരും MIയുടെ. പക്ഷേ നല്ല സാധനം കേട്ടോ. ഇതായിരുന്നു ഞാൻ ഇത്രയും നാളെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഏകദേശം 5 വർഷം കഴിഞ്ഞ് ഒരു 6 വർഷത്തിലേക്ക് കടക്കുന്നു. ആളുടെ കാര്യം തീരുമാനമായിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഒരു കിടുക്കാച്ചി ഐറ്റം വാങ്ങിച്ചത്. ഇത് പൊളി ഐറ്റമാണ് കേട്ടോ. ഞാൻ വാങ്ങി കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം 1379 രൂപയുണ്ട് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത്. അംബ്രെയിൻ കേട്ടോ. ഇത് 1-2 കളേഴ്സൊക്കെ ഉണ്ട്. ഞാൻ വാങ്ങിച്ചത് ഇങ്ങനെ ബ്ലാക്ക് ബ്ലൂ ആയിട്ടാണ്. വേറെയും കുറച്ച് കളേഴ്സൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് C പിന്നും ബി പിന്നൊക്കെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, കിടിലൻ സാധനം. വെയിറ്റും ഇല്ല. ഇതുപോലെ ഇങ്ങനെ പോക്കറ്റിൽ കൊണ്ടെടുക്കാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. പൊളിയല്ലേ? ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 10,000 mAh ആണ്. ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന MIയുടെ സാധനം എന്ന് പറയുന്നത് 20,000 ആണ്. എന്നാലും ഇത് കൊള്ളാം, ഇത് കുഴപ്പമില്ല കേട്ടോ. കുഴപ്പമില്ല എന്നല്ല, പൊളി സാധനമാണ്. വലിപ്പത്തിൽ ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം കണ്ടോ? അതുപോലെ തന്നെ വെയിറ്റിലും നല്ല മാറ്റമുണ്ട്. ഇതാണ് അതിൻ്റെ ബോക്സ് കേട്ടോ. ബോക്സിൽ ഇത്രയും സാധനങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് കുറവാണ് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത വയറില്ലാണ്ട് ചാർജ് ചെയ്യാം. വയർലെസ് Power bank വിത്ത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഇതുപോലെ ഇങ്ങനെ ഫോൺ ഒട്ടിച്ച് വെക്കാനുള്ള സാധനമൊക്കെ ഇതിന് ബോക്സിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ടൈമുള്ളപ്പോൾ വായിക്കാൻ ഇതുപോലെ 2 കാർഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.